നമ്മുടെ ചെവി സെക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. This is the ear canal. ആ റെഡ് റെക്ടാങ്കിളിന്റെ ഉള്ളിൽ വരുന്നത് ചെവിയുടെ തുള. ഇതാണ് നമ്മുടെ ഇയർ ഡ്രം.
ഇതാണ് ചെവിയുടെ തുള.
ഇയർ ഡ്രം എന്ന് പറയുന്ന സാധനം ഇതാ.
ഇതാണ് ear drum.
അത് ചെവിയുടെ പോള. ഇത് വൈബ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെവി കേൾക്കുന്നത്.
Okay.
Is blocked by the ear drum. It is not transparent. അപ്പോൾ അതിന്റെ വൈബ്രേഷൻ, അതിന്റെ ബാക്കിൽ മൂന്ന് എല്ലും കഷ്ണങ്ങളുണ്ട്, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന് പറഞ്ഞിട്ട്. അതുവഴി that is be transfer to the cochlea. കോക്ലിയാണ് ഈ കാണുന്നത്. അപ്പൊ ഈ കോക്ലിയയുടെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഈ വൈബ്രേഷൻ, ആ വൈബ്രേഷൻ ആയിട്ട് തന്നെ കോക്ലിയയിൽ എത്തുക. പക്ഷേ അത് ബ്രെയിനിലേക്ക് എത്തിക്കണമെങ്കിൽ it has to be converted into electrical impulses called action potentials. ഓരോ ഫ്രീക്വൻസിനും ഓരോ വൈബ്രേഷനും ആക്ഷൻ പൊട്ടൻഷ്യലാക്കി ബ്രെയിനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് ബ്രെയിനാണ് കേൾക്കുന്നത്, ചെവിയല്ല കേൾക്കുന്നത്. ഈ റൂട്ടിൽ എവിടെയെങ്കിലും എന്തെങ്കിലും തകരാറ് വന്നാൽ there will be hearing loss. അതിന്റെ മേൽഭാഗത്ത് മൂന്ന് വളയങ്ങളുണ്ട്. These are called semi circular canals. അടിയിൽ എഴുതിയിട്ടുണ്ട്. It contains a fluid. അത് ട്യൂബ്സ് ആണ്. ട്യൂബ്സ് ഓപ്പൺ ചെയ്യുന്ന ഒരു കണ്ടെയ്നറിലേക്കാണ്. I will show it now. It is in more magnified. മൂന്ന് റിങ്ങുകൾ. മൂന്ന് റിങ്ങുകൾ, അതിന്റെ താഴെ ഒരു പാത്രം പോലെ ഒരു സാധനം കാണില്ലേ ഇതില്? അതിൽ ഈ മൂന്ന് റിങ്ങുകളിലും ഫ്ലൂയിഡ് ഉണ്ട്. It is called endolymph. അതിന്റെ എല്ലാ ഓപ്പണിങ്ങും ഓപ്പൺ ചെയ്യുന്നത് ഈ കണ്ടെയ്നറിലേക്കാണ്. അപ്പം ഇതിന്റെ പൊസിഷനിങ് is very important. ഇത് തമ്മിൽ തമ്മിൽ, ഈ റിങ്ങുകൾ തമ്മിൽ തമ്മിൽ 90 ഡിഗ്രിയാണ്. പെർപെൻഡിക്കുലർ ടു ഈച്ച് അതർ എന്ന് പറയും. Perpendicular to each other. Actually it is situated inside a bone. Temporal bone എന്ന് പറഞ്ഞ ഒരു ബോണിന്റെ ഉള്ളിലാണ് ഇതിരിക്കുന്നത്. ഇതിന് ഇൻഡിപെൻഡന്റ് ആയിട്ട് യാതൊരു മൂവ്മെന്റും ഇല്ല. This semi circular canal as well as cochlea വളരെ സേഫ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ് എല്ലിന്റെ ഉള്ളിൽ. അത് ഒരാൾക്കും കാണാൻ പറ്റില്ല. കാണണമെങ്കിൽ ആൾ മരിച്ചു പൊട്ടി പൊട്ടിച്ച് മാത്രമേ കാണുള്ളൂ. It is inside it. നമ്മൾ തല തിരിക്കുമ്പോൾ ഈ ഹെഡിന്റെ മൂവ്മെന്റ് അനുസരിച്ചുള്ള മൂവ്മെന്റ് മാത്രമേ ഈ സ്ട്രക്ചറിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മൂന്ന് റിങ്ങുകൾ, റൈറ്റ് സൈഡിലെ റിങ്ങാണ് കാണിച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ തന്നെ മൂന്ന് റിംഗ് ഉണ്ടാവും. അത് മിറർ ഇമേജ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മൂന്ന് ആറ് റിങ്ങുകൾ ആറ് പ്ലെയിനിലും ആറ് ഡയറക്ഷനിലും ആയിരിക്കും. അപ്പോൾ തല തിരിക്കുമ്പോൾ ഈ റിങ്ങിന്റെ ഉള്ളിലും ഒരു ഫ്ലൂയിഡ് മൂവ്മെന്റ് ഉണ്ടാവും. അത് തല എങ്ങോട്ട് തിരിച്ചു അനുസരിച്ചിട്ട് ഈ ഏത് റിങ്ങിലാണ് കൂടുതൽ ഫ്ലൂയിഡ് മൂവ്മെന്റ് എന്നുള്ളത് that will be different. ഒരേപോലെ ഒരിക്കലും ഉണ്ടാവില്ല ആറ് റിങ്ങിലും. ഫ്ലൂയിഡ് മൂവ്മെന്റ് മെഷർ ചെയ്തിട്ട് അതിന്റെ സിഗ്നൽ ബ്രെയിനിന് പോയിട്ടാണ് ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ തലയുടെ പൊസിഷൻ എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. അത് ഞാൻ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. കുട്ടിക്കാലത്ത് ഒരു വട്ടപ്പലം ചുറ്റാന്നൊരു പരിപാടിയില്ലേ? വട്ടം കറങ്ങിയിട്ട് പെട്ടെന്ന് നിൽക്കും. പെട്ടെന്ന് നിൽക്കുമ്പോൾ ഭൂമി തിരിയണ കാണാം. എല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ സ്പീഡിൽ തിരിയുമ്പോൾ ഈ ഫ്ലൂയിഡ് മൂവ്മെന്റ് ഇതിൽ കൂടി കൂടി വരും. കൂടി കൂടി വന്നിട്ട് കുട്ടി പെട്ടെന്ന് നിൽക്കുമ്പോൾ ഈ ഫ്ലൂയിഡ് മൂവ്മെന്റ് നിൽക്കില്ല. It will continue for some more time. ആ സമയത്ത് ബ്രെയിനിന് കിട്ടുന്ന സിഗ്നൽ തല തിരിക്കുന്നുണ്ടെന്നാണ്. ആക്ച്വലി കുട്ടി തല തിരിച്ചിട്ട് നിർത്തിയിരിക്കുന്നത്. അത് മൊമെന്റം കൊണ്ടാണ് ആ മൂവ്മെന്റ് വരുന്നത്. അപ്പൊ ബ്രെയിൻ നമ്മൾ കണ്ണുകൊണ്ട് കണ്ണായിട്ട് മാച്ച് ചെയ്യണ്ടോ നോക്കും. It will not match because കണ്ണ് മൂവ്മെന്റ് ഇല്ലല്ലോ. Then brain thinks that what you see is wrong and brain applies a correction there. Brain ആ വിഷ്വൽ ഇൻപുട്ടിനെ ഇതിനെ സിങ്ക്രണൈസ് ചെയ്യാൻ റൊട്ടേറ്റ് ചെയ്യും. അതാണ് വട്ടപ്പാലം ചെല്ലുമ്പോൾ ഭൂമി തിരിയുന്ന കാണുന്നത്.
Okay.
അപ്പൊ ബ്രെയിന് ഇതിന്റെ പോസിറ്റീവ് സിഗ്നൽ എവിടെ നിന്ന് കിട്ടണോ അതാണ് ശരിയെന്നാണ് ബ്രെയിൻ തീരുമാനിക്കുന്നത്. നമ്മുടെ തലയുടെ പൊസിഷനും ഈ വിഷ്വൽ കണ്ണിന്റെ പൊസിഷനും ബോഡി പൊസിഷനൊക്കെ അറിയാനുള്ള സെൻസേഴ്സ് നമ്മുടെ ബോഡിയിൽ എല്ലായിടത്തും ഉണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ നിന്ന് മാത്രം പോസിറ്റീവ് സിഗ്നൽ വരുമ്പോൾ brain unilaterally decides that the other signals are wrong. Brain ഒരു കറക്ഷൻ Apply ചെയ്യുന്നത് കൊണ്ടാണ് വട്ടപ്പാലം ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്.
Okay.
ഇയർ ബാലൻസിലും similar mechanism that I will explain later. ട്രെയിനിൽ നമ്മളിരിക്കുക, പ്ലാറ്റ്ഫോമിൽ വണ്ടി സ്റ്റാറ്റിക് ആണ്, മൂവ് ചെയ്യണില്ല. ഓപ്പോസിറ്റിലുള്ള വണ്ടി മൂവ് ചെയ്ത് കണ്ടാൽ നമുക്ക് മൂവ്മെന്റ് ഫീൽ ചെയ്യില്ലേ?
ആ.
ഫീൽ the movement, നമ്മുടെ ബോഡിയിൽ തന്നെ മൂവ്മെന്റ് ഫീൽ ചെയ്യും. അതെങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ വിഷ്വൽ ഇൻപുട്ടിൽ മാത്രമാണ് മൂവ്മെന്റ് ഉണ്ടാവുക ട്രെയിൻ പോണതിന്റെ, മറ്റേ ട്രെയിനിന്റെ.
ശരിയാ.
അപ്പൊ ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്യും what this is the positive signal and other signals are wrong. ആ ബ്രെയിൻ ബാക്കി ബോഡിയിൽ മൊത്തമായിട്ട് ഒരു കറക്ഷൻ അപ്ലൈ ചെയ്യും. അപ്പൊ സത്യത്തിൽ നമുക്ക് ആ മൂവ്മെന്റ് നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും.
ഓക്കെ.
അത് ഇല്ലാന്ന് അറിയണമെങ്കിൽ കണ്ണടച്ചാൽ മാത്രം മതി. ആ വിഷ്വൽ ഇൻപുട്ട് ബ്ലോക്ക് ചെയ്താൽ പിന്നെ അത് തോന്നില്ല. ഈ ഫ്ലൂയിഡ് മൂവ്മെന്റ് മെഷർ ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ട്. ഓരോ റിങ്ങിന്റെ താഴെ ഒരു കുപ്പള എന്ന് പറഞ്ഞൊരു സാധനം നിൽപ്പുണ്ട്. കുപ്പള, അത് ഷോ you here. ആ മൂന്ന് റിങ്ങുകളിൽ ഒരെണ്ണത്തിലെ ഒരെണ്ണം വളരെ മാഗ്നിഫൈ ചെയ്ത് കാണിച്ചിട്ടില്ലേ, ആ റെഡ് സ്ക്വയർ ഉള്ളിലുള്ളത്, അതാണ് ഈ കുപ്പള. ആ റിങ്ങിന്റെ വളരെ ചെറിയ പോർഷനെ കാണിച്ചിട്ട് റിങ് ഈ സ്ക്രീനിന്റെ പുറത്തേക്ക് പോണ കാരണം കൊണ്ട് it is not drawn. സത്യത്തിൽ ഈ റിങ്ങിന്റെ ഔട്ടർ ഡയമീറ്റർ എത്രയാണെന്നറിയോ ട്യൂബിന്റെ? Less than 1 millimetre. ആ സാധനമാണ് വലുതാക്കി കാണിച്ചിരിക്കുന്നത്. 1 മില്ലിമീറ്റർ ഉള്ളൂ ഈ ഔട്ടർ ഡയമീറ്റർ. അപ്പൊ inner diameter will be less than that.
okay.
അപ്പൊ ഈ കുപ്പള എന്ന് പറയുന്ന സാധനം ആ ബ്ലൂ കളറിൽ കാണിക്കുന്നതാണ്, എഴുതിയിട്ടുണ്ട്. കുപ്പള വർക്ക് ചെയ്യണത് പായക്കപ്പലിന്റെ പായ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിളാണ്.
ഉം, ഉം.
പായക്കപ്പലിന്റെ പായമ്മ കാറ്റടിക്കുമ്പോൾ പായ മൂവ് ചെയ്യും. അത് കാറ്റിന്റെ ഡയറക്ഷനും സ്പീഡും ഫോഴ്സും അനുസരിച്ചിട്ട് the movement will be different ഓരോ പ്രാവശ്യം.
ഉം.
അതേപോലെ തന്നെ തല തിരിക്കുമ്പോൾ ഈ റിങ്ങിലുള്ള ഫ്ലൂയിഡിനുള്ള മൂവ്മെന്റ് ഉണ്ടാവും, കുപ്പള മൂവ് ചെയ്യുകയും ചെയ്യും. ഈ കുപ്പളയുടെ മൂവ്മെന്റ് ആണ് ബ്രെയിനിന് സിഗ്നൽ കൊടുക്കാനുള്ള സെൻസേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ആറ് റിങ്ങിലും ആറ് തരത്തിലായിരിക്കുമല്ലോ fluid movement. And brain consolidates all these things and decides how far or where the head is rotated. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ റിങ്ങിന്റെ താഴെ ഒരു മെംബ്രെയിൻ ഉണ്ട്. It is called otolithic membrane. Oto ചെവി, ലിത്ത് കല്ല്, കല്ലുള്ള മെംബ്രെയിൻ തന്നെയാണ് ഞാൻ പറയുന്നത്. അത് ഈ ഇമേജിന്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു ഇത് കണ്ടില്ലേ, മുകളിൽ കല്ലിങ്ങനെ വെതറി കിടക്കുന്ന പോലെ. കുപ്പള നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു മെംബ്രെയിന്റെ മേലെയാണ്. Membrane is a very large thing. ഈ ഇങ്ങനെ മാഗ്നിഫൈ ചെയ്യുമ്പോൾ ഇതതിന്റെ വളരെ ചെറിയൊരു പോർഷൻ എടുത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വരച്ചു വെച്ചിട്ടുള്ളതാണ്. It will be less than 1 millimetre diameter ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മെംബ്രെയിന്റെ നാരോ സൈഡാണ് ഈ നമ്മൾ ഫേസ് ചെയ്യുന്നത്. മെമ്പറൈൻ അങ്ങനെ എക്സ്റ്റൻസീവ് ആയിട്ട് കിടക്കുക. ഈ മെമ്പറൈൻ്റെ തിക്നെസ് എത്രയുണ്ടെന്ന് അറിയോ? It is only 50 microns. ഒരു മില്ലിമീറ്ററിന്റെ 20-ൽ 1. Just think about the structure of this thing. The whole thing is measuring 50 microns. ഈ ശരിക്കും വർക്ക് ചെയ്യണം പറയുകയാണെങ്കിൽ ഇതിന്റെ കുറച്ചും കൂടെ സ്ട്രക്ചർ ഇൻഡെപ്തിൽ പറയേണ്ടി വരും. ഇതിന്റെ അടിഭാഗം കണ്ടില്ലേ? പാക്ഡ് വിത്ത് സെൽസ് നിറച്ച അടിഭാഗം എന്ന് പറഞ്ഞാൽ ആ സർഫസ് മൊത്തം പാക്ക് ചെയ്ത് സെല്ലുകളാണ്. ആ സെല്ലുകളുടെ ഇടയിൽ കുഴിച്ചിട്ടിരിക്കുന്ന പോലെ കിടക്കുന്ന നിറത്തിലുള്ള sensor cell. Cell bodies cannot move. അതിന്റെ മേലെ ഈ നാരുകൾ ജട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഭാഗം it consist of gelatinous matrix. ഒരു ജെല്ലിയാണ് അത്, ജെല്ലി. ആ ജെല്ലിയിലാണ് ഈ നാരുകൾ. ഇതിന്റെ മേലെയാണ് കുപ്പള മൂവ് ചെയ്യുക. കുപ്പള മൂവ് ചെയ്യുമ്പോൾ ഈ ജെല്ലിക്ക് ചെറിയൊരു മൂവ്മെന്റ് വരും. ജെല്ലിക്ക് മൂവ്മെന്റ് വരുമ്പോൾ ആ ജെല്ലിയുടെ ഒപ്പം ഈ നാരുകൾ എന്തായാലും വലിച്ചു പോരും, എത്ര ചെറിയ മൂവ്മെന്റ് ആണെങ്കിലും. അപ്പോൾ ഇത്തരത്തിൽ ഒരു റിങ്ങിന്റെ താഴെ ഇത്തരത്തിലുള്ള എത്ര സെല്ലുകൾ ഉണ്ടാവുന്ന അറിയോ? അതായത് sensor cells, blue coloured cells എത്ര ഉണ്ടാവുന്ന അറിയോ? It is 15,000. 15,000 ഒരു റിങ്ങിന്റെ താഴെ ഉണ്ട്. ആറ് റിംഗ് ഉണ്ട്. You just calculate the technology of God. അതിൽ ഒരു ചെറിയൊരു പ്രശ്നം അവിടെ കിടപ്പുണ്ട്. അതായത് ഈ മെമ്പറൈനിൽ മൊത്തം ഈ 15,000 സെല്ലുണ്ടെങ്കിൽ ഇതിന്റെ സെൻട്രൽ പോർഷൻ ആയിരിക്കും കുപ്പള മൂവ് ചെയ്യുക. Cupula is also very small thing. അപ്പൊ അത് മൂവ് ചെയ്യുമ്പോൾ ഈ 15,000 എണ്ണത്തേക്കും അതിന്റെ മൂവ്മെന്റ് എത്തില്ല, because it is a jelly. അപ്പൊ അതിൽ ആ മൂവ്മെന്റ് എല്ലായിടത്തേക്കും എത്തില്ല. വാട്ടർ ആണെന്നുണ്ടെങ്കിൽ വേവ്സ് ഡെവലപ്പ് ചെയ്ത് പോയിക്കോളും. ഇതിൽ വേവ്സ് ഡെവലപ്പ് ചെയ്യില്ല. അപ്പോ ഇതിന് എല്ലായിടത്തും സിഗ്നൽ കിട്ടിയേ ഒക്കുള്ളൂ. അതുകൊണ്ട് അടുത്ത ടെക്നോളജി വരുന്നത് ഇതിന്റെ മേലെ കല്ലിട്ടിരിക്കുക. ഇത് സെല്ല്, അതിന്റെ മേലെ കല്ലിട്ടിരിക്കണം. ആ കല്ലുകൾ microscopic calcium carbonate crystals ആണ്. കാൽസ്യം കാർബണേറ്റ് is marble. അപ്പോ ഇത് മുകളിൽ റോട്ടിലും മെറ്റിലിട്ടിരിക്കുന്ന പോലെ ഈ മെമ്പറൈന്റെ മൊത്തം ഏരിയയിലും കിട്ടിയിരിക്കുക. അപ്പോ അതെങ്ങനെ വർക്ക് ചെയ്യുന്ന വെച്ചാൽ അടിഭാഗത്ത് പാക്ക് ചെയ്ത സെല്ലുകൾ, അതിന്റെ മേലെ ഈ ജെല്ലി, ജെല്ലിയുടെ മേലെ ഒരു ലോഡ് വരിക, വെയിറ്റ് വരിക. അപ്പൊ വെയിറ്റ് വരുമ്പോൾ this jelly will be slightly under pressure. അപ്പൊ അത് കഴിഞ്ഞ് ജെല്ലിയിൽ എന്ത് മൂവ്മെന്റ് ഉണ്ടായാലും അത് ഈ ജെല്ലിയിലുള്ള എല്ലായിടത്തേക്കും എത്തുകയും എല്ലാ സെല്ലുകളിൽ നിന്നും സ്റ്റിമുലേഷൻ കിട്ടുകയും ചെയ്യും ഈ ബ്രെയിനിന്, മൂവ്മെന്റിന്. അപ്പൊ ബ്രെയിൻ ഇത് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ആറ് റിങ്ങിലും കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ തല ഇങ്ങോട്ട് തിരിച്ചു വന്ന് കാൽക്കുലേറ്റ് ചെയ്യും. പക്ഷെ ഈ കല്ലാണ് നമ്മുടെ ഇയർ ബാലൻസിലെ പ്രതി. ഇതാണ് കല്ല്. കല്ല് എന്ന് പറയുന്ന സാധനം ഒരു സാധാരണ ഒരു സെല്ലിൽ ഇത്ര ഒരു 10 കല്ല് കയറും. അത്രയും ചെറിയ സാധനമാണ്. It is 1 micron to 5 micron in size. 5 micron പിന്നെ ലെങ്തിലാണ് കേട്ടോ. ഇത് ട്രയാങ്കിൾ പോലെ അല്ലെങ്കിൽ ക്വാഡ്രാങ്കിൾ പോലെയൊക്കെ ഉള്ളൊരു സാധനമാണ്.
അപ്പോ ഇത് ഇരിക്കുന്നത് ഈ സെല്ലിന്റെ അപ്പർ സർഫസ്, ഈ മെമ്പറിന്റെ അപ്പർ സർഫസിലാണ്. അതിന്റെ തൊട്ടാണ് ഈ റിങ്ങുകൾ ഇരിക്കുന്നത്. ഓരോ റിങ്ങും ഓരോ റിങ്ങിന് താഴെയാണ് ഇരിക്കുന്നത്. അപ്പോ ഈ കല്ല് ചിലപ്പോ പ്രായമായിട്ട് ഇളകി പോകാം, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ മൊബൈൽ യൂസ് ചെയ്ത് ഇളകി പോകാം, ഹെഡ് ട്രോമ, തല എവിടെയെങ്കിലും അടിച്ചാൽ ഇളകി പോകാം. അപ്പൊ കല്ല് ഇളകിയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ലാത്തൊരു ഭാഗത്ത് കൊണ്ട് പോയി കിടക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോണതിന് മുമ്പ് നല്ല ഒരു ഹെഡ് റൊട്ടേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു റിങ്ങിന്റെ ഒരു ഭാഗത്ത് കൂടെ ഫ്ലൂയിഡ് അകത്ത് കിടക്കും, മറ്റേ ഭാഗത്ത് കൂടെ ഫ്ലൂയിഡ് പുറത്തെടുക്കില്ല. ഈ പുറത്ത് നല്ല സ്പീഡിൽ റൊട്ടേഷൻ വന്ന ഒരു ഭാഗത്ത് കൂടെ ഫ്ലൂയിഡ് സക്ക് ചെയ്യണ്ടാവും. ആ സക്ക് ചെയ്യണതിനെ കൂടെ കല്ല് കയറും. കല്ല് കയറിയാൽ പണി കിട്ടി. കല്ല് കയറിയ എന്ത് സംഭവിക്കും? ഒരു റിങ്ങിലല്ലേ കയറിയിട്ടുള്ളൂ, ബാക്കി അഞ്ചെണ്ണത്തിലില്ലല്ലോ. പിന്നെ തലതിരിക്കൽ തുടങ്ങിയാൽ തലതിരിക്കുമ്പോ ഈ റിങ്ങിൽ കൂടുതൽ ഫ്ലൂയിഡ് മൂവ്മെന്റ് ഉണ്ടാവണമെങ്കിലും തലതിരിക്കൽ കഴിഞ്ഞാലും കുറച്ച് സമയം ഈ കല്ല് കയറിയ റിങ്ങിൽ മാത്രം ഫ്ലൂയിഡ് യൂസ് ചെയ്യും. Then brain gets the signal that head is being rotated. ബാക്കി അഞ്ചെണ്ണത്തിലില്ല. അഞ്ചെണ്ണത്തിലില്ലാണ്ടാകുമ്പോൾ തന്നെ ബ്രെയിൻ ഗെറ്റ്സ് കൺഫ്യൂസ്ഡ് ആൾസോ. കാരണം എങ്ങനെ റൊട്ടേറ്റ് ചെയ്താലും സാധാരണ എല്ലാത്തിലും മൂവ്മെന്റ് ഉണ്ടാവും. ഇത് കല്ല് കയറിയത് കൊണ്ടാണ് ബ്രെയിനിന്റെ പർട്ടിക്കുലർ പൊസിഷൻ മനസ്സിലാവില്ല. അതാണ് ഇഷ്യൂ മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ബ്രെയിൻ തീരുമാനിക്കുന്നത് ഈ ഒരെണ്ണത്തിലും ഉണ്ടെങ്കിലും ബ്രെയിൻ അതിന് ശരി. യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിങ്ങിൽ മാത്രം ഫ്ലൂയിഡ് മൂവ്മെന്റ് ഉണ്ടാവേണ്ട തരത്തിൽ നമുക്ക് ഒരിക്കലും തല തിരിക്കാൻ പറ്റില്ല. It is an impossibility. Brain അത് നോക്കേണ്ട കാര്യമില്ല, കാൽക്കുലേഷൻ തെറ്റില്ല. ബ്രെയിൻ അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നു തല എങ്ങടാ തിരിച്ചിട്ടുണ്ടാവുക. ഒരു റിങ്ങിൽ മാത്രം ഫ്ലൂയിഡ് മൂവ്മെന്റ് വരേണ്ട തരത്തിൽ തല എങ്ങോട്ട് തിരിച്ചിട്ടുണ്ടാവുമെന്ന് ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ആ കാൽക്കുലേറ്റ് ചെയ്ത് എത്തുന്ന ഒരു position, that is an impossible position. നമുക്ക് ഒരിക്കലും തല തിരിക്കാൻ പറ്റാത്തതാണ്. ആ പൊസിഷനിലേക്ക് വിഷ്വൽ ഇൻപുട്ടിനെ റൊട്ടേറ്റ് ചെയ്യും. ആ റൊട്ടേഷനാണ് ഇയർ ബാലൻസിലെ തലകറക്കം. അപ്പോൾ അത് ട്രെയിനിൽ ഉണ്ടാവുന്ന ഫീലിംഗ് പോലെ ഈ റൊട്ടേഷൻ വരുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബോഡിയിൽ മൊത്തം ഫീലിംഗ് ഉണ്ടാവും മൂവ്മെന്റിന്റെ. അത് ബ്രെയിൻ കറക്ഷൻ അപ്ലൈ ചെയ്യണം. ഇതാണ് ഈ പ്രോസസ് സത്യത്തിൽ. അപ്പോൾ ഇതിന് ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന സെന്ററിനെ ഉറക്കി കളയാനാണ് നമ്മളുടെ എല്ലാ ടാബ്ലറ്റും ചെയ്യുന്നത്. കഴിച്ചിരുന്ന ടാബ്ലറ്റ് ഒക്കെ ഉണ്ടല്ലോ, അത് ചെയ്യണത് ഇതിനെ ഉറക്കി കളയല. ആ ഉറക്കി കളയുമ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ തലകറക്കം തോന്നണില്ലെങ്കിലും നടക്കാൻ പറ്റില്ല. കാരണം ബ്രെയിന് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിങ് ഇല്ലാണ്ടായി പോകും. കാരണം പറഞ്ഞുതരാം, നമ്മളിപ്പോ നടക്കണം, ഒരു ഫർലോങ് അകലുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മൾ നടക്കണം, നമ്മൾ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വണ്ടി യാത്രയായി പോയി, നമ്മളൊന്നും ചെയ്യണ്ട. It is just automatic അല്ലെ, നടന്നു പോയില്ലേ, നമ്മൾ അറിയില്ലല്ലോ. നടക്കണം നമുക്കറിയാം, പക്ഷെ നമ്മൾ കരുതി കൂട്ടി അല്ല സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുന്നു. That is done by this centers. അതിന്റെ ആ പ്രോസസ്സ് നിൽക്കും, അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നീട് നമ്മൾ അങ്ങനെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ it becomes a voluntary process. നമ്മൾ ഓരോ കാലും എടുത്തു വെച്ച് നടക്കണം. അപ്പൊ ഈ ബ്രെയിൻ കാലം എവിടെയാണെന്നുള്ള കാര്യം ബ്രെയിനിന് ശരിക്കും അറിയില്ല. ഈ ബുദ്ധിയുടെ തലത്തിലല്ലേ പറയുന്നത്, it is in the back office. അപ്പൊ നടക്കണ എങ്ങനെയായാലും ഒരു വേവറി നടത്തായിരുന്നു. ഞാൻ സാധാരണ പറയാ രാത്രി കോഴിനെ അഴിച്ചിട്ട പോലെ എന്നത്, അങ്ങനെ തന്നെ നടക്കാൻ പറ്റുള്ളൂ. ഇതാണ് സംഭവം. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഈ കല്ലിനെ വെളി കളയൽ മാത്രമേ അതിന് വഴിയുള്ളൂ.